ബിഗ് ബോസ് വീട് പുതിയ ഗെയിമായിട്ട് തിരിയുമോ, മാറുമോ? രണ്ട് ഗ്രൂപ്പുകളാണ് വന്നേക്കുന്നത്, ഷാനവാസ്, അക്ബർ. ഇതിനകത്ത് ബലിയാടാവുന്നത് ആരൊക്കെ? ഈ ഗ്രൂപ്പുകളിൽ ഇൻഡിവിജ്വൽ ഗെയിം കളിക്കാൻ പറ്റുമോ ഇതിനകത്ത് ആർക്കെങ്കിലും? ഷാനവാസിന്റെ ഗ്രൂപ്പിലുള്ള ആൾക്കാർ, അതെ, അവര് ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുമോ? എല്ലാവരെയും കുരുതി കൊടുത്ത് അക്ബർ മുന്നേറുമോ? ഇതിനകത്തുള്ള മൂന്ന്, ഈ ഗെയിമിൽ ഈ ഒരു വീട്ടിനകത്തുള്ള മൂന്ന് പാവകൾ, വോട്ടിന് വേണ്ടി ഉപയോഗിക്കാൻ പറ്റുന്ന മൂന്ന് ട്രംപ് കാർഡുകൾ, ആര്യൻ, അപ്പാനി, റന, ഈ മൂന്ന് പേരെയും എടുത്തു വെച്ച് കളിച്ചാൽ വോട്ടുകൾ വാരിക്കൂട്ടാൻ പറ്റുമോ? എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? വൈൽഡ് കാർഡുകൾ കയറാൻ പോകുന്നു. കുറച്ച് നേരത്തിനകം വൈൽഡ് കാർഡ് കയറും, നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ രണ്ട് ഗ്രൂപ്പായിട്ട് ബിഗ് ബോസ് വീട് തിരിഞ്ഞിട്ടുണ്ട്. ഷാനവാസും അക്ബറിന്റെ ഗ്രൂപ്പും, ഒറ്റയാനായിട്ട് അനീഷും. ഒറ്റയാനാണെന്ന് പറഞ്ഞിട്ടും ഒറ്റയാനായിട്ട് നടന്നിട്ടും കാര്യമില്ല. അനീഷ് ഒറ്റയാന്റെ ഗെയിം കളിച്ചാലേ മുന്നേറുള്ളൂ. ഇല്ലെങ്കിൽ അനീഷിന്റെ ഗ്രാഫ് ഇങ്ങനെ പൊക്കോണ്ടിരിക്കുക. അവിടെ നന്മ കാണിച്ചും പാത്രം ഫുൾ കഴുകി വെച്ചിട്ടും അങ്ങനെ ഒന്നുമല്ല ഗെയിം കളിക്കേണ്ടത്. One against all. ഒറ്റയാനാണെങ്കിൽ എല്ലാവർക്കും എഗൻസ്റ്റ് ആയിട്ട് കളിക്കണം. ആരെ സപ്പോർട്ട് ചെയ്യാതെ ഒറ്റയ്ക്ക് നിന്ന് കളിക്കുന്നെങ്കിൽ അനീഷ് അത് കളിച്ച് കാണിക്കണം. ആദ്യം എങ്ങനെയാണോ കളിച്ചത് അതുപോലെ. ഇല്ലെങ്കിൽ ആ ഒറ്റയാൻ ഒരർത്ഥമില്ലാണ്ടായി പോവും. അമഞ്ഞമഞ്ഞമഞ്ഞ് പോവും. ആ സ്ഥാനം ബാക്കിയുള്ളവർ കൊണ്ടുപോകും. അനീഷ് രണ്ടാഴ്ച കളിച്ച കളി അപ്പ കിട്ടിയ ആ ഒരു ഫാൻസും സപ്പോർട്ടും ഉണ്ടല്ലോ, അത് ഇപ്പോഴും ഉണ്ട്. കളിക്കാത്തപ്പോഴും ഇപ്പോഴും അനീഷിനുണ്ടത്, അനീഷിനെ ഇഷ്ടപ്പെടുന്നവർ. പക്ഷേ കളിച്ചില്ല എങ്കിൽ താഴോട്ട് പോവും. കാര്യം അനീഷ് ഒരു കോമണറാണ്, സീറോയിൽ നിന്ന് വന്നതാണ്. ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ഈ രണ്ടാഴ്ച കളിച്ച് അത്രയും കൂടുതൽ സപ്പോർട്ട് ഉണ്ടാക്കിയത്. പക്ഷെ അത് കളഞ്ഞു കുളിക്കരുത് അനീഷ്. ഇനി രണ്ട് ഗ്രൂപ്പുകൾ, ഷാനവാസിന്റെ ഗ്രൂപ്പും അക്ബറിന്റെ ഗ്രൂപ്പും. ഇതിനകത്ത് ഷാനവാസിന്റെ ഗ്രൂപ്പിൽ ആരൊക്കെയാണെന്ന് അറിയാലോ? ഒനീൽ, അഭി, ഷാനവാസ്, പിന്നെ ആളാ ഉള്ളത് നമ്മുടെ ആദില നൂറ, അനു, ശൈത്യ ആൻഡ് പേരിന് രേണു സുധി. ഇതിനകത്ത് ഷാനവാസിന്റെ ഗ്രൂപ്പിന്റെ പ്രത്യേകത, ഇതിനകത്ത് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കളിക്കും, ഉറപ്പാണ്. ഇവരെല്ലാവരും കളിക്കുകയാണ്, ഇൻഡിവിജ്വൽ ഗെയിം കളിക്കുന്ന ആൾക്കാരാണ്. പക്ഷേ തൽക്കാലം മറ്റേ ഗ്രൂപ്പിനെതിരായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുന്നതാണ്. ഇവർക്ക് മനസ്സിലായില്ലേ? ഇവർക്ക് ആർക്കും ഫ്രണ്ട് ഫുട്ടിൽ കളിക്കാൻ ഒരു പ്രശ്നമുണ്ട്. അതുകൊണ്ട് തന്നെ ഒറ്റ ഈ തൽക്കാലത്തേക്ക് ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കിയിരിക്കുകയാണ്. ഇനി വൈൽഡ് കാർഡ് വരുമ്പോൾ ഇത് ഛിന്ന ഭിന്നമാകുമോ എന്ന് നമുക്ക് കണ്ടറിയാം. ഇവിടെ ഇൻഡിവിജ്വൽ ആണ് ഗെയിമാണ് എല്ലാവരും കളിക്കുന്നത്. അനു ഈ ഒരു ഗ്രൂപ്പിലേക്ക് ഇപ്പോൾ ഒതുങ്ങിയിട്ടുണ്ട്. അനു ഇന്ന് രാവിലെ തൊട്ട് ഈ ഗ്രൂപ്പിലേക്ക് ഒതുങ്ങിയിട്ടുണ്ട്. അത് അനുവിന്റെ ഗ്രാഫ് താഴോട്ടാക്കും. മനസ്സിലായില്ലേ? ഞാൻ പറഞ്ഞു അനീഷിന്റെ കാര്യത്തിൽ ഒറ്റയാൻ എന്ന് പറഞ്ഞാൽ പേര് മാത്രം പോരാ, കളിക്കണം. അപ്പൊ അനുവിന്റെ ഗ്രാഫ് താഴോട്ട്, ഗെയിമിൽ താഴോട്ട് പോകാൻ ചാൻസ് ഉണ്ട്. സപ്പോർട്ടിന്റെ കാര്യം എനിക്കറിയില്ല, സപ്പോർട്ട് അനുവിനുണ്ട് ഇപ്പോഴും. പോളിലൊക്കെ അനുവാണ് മുന്നിൽ, നമുക്ക് നോക്കാം അല്ലേ? അപ്പം ഇതിനകത്ത് അനുവിന്റെ ഗെയിം ഇവരെല്ലാരും കൂടെ ഇങ്ങനെ അങ്ങ് വിഴുങ്ങുകയാണ്, വിഴുങ്ങുക. അതായത് ആദില നൂറയും ആ ഗംഭീര ഗെയിം പ്ലാനാണ്. ഞാൻ കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് പറയുന്നുണ്ട്, ഈ പിള്ളേർ കളിക്കുന്നുണ്ട്, നിങ്ങൾ നോക്ക്, അവരുടെ ഗെയിം നോക്ക് നോക്ക്. അനുവിനെ ഇങ്ങനെ പിടിച്ചിങ്ങനെ വെച്ചേക്കാ, പിടിച്ച് വിട്ടുകൊടുക്കൂല.
അനു അവരുടെ പരിധിയിലായി കഴിഞ്ഞാൽ ഇവര് കളി തുടങ്ങുന്നത്. ദേ കളി തുടങ്ങിയിരിക്കുകയാണ്. ഇനി അനുവിന് അനങ്ങാൻ പറ്റുന്നില്ല. ശൈത്യ, നമ്മൾ അനുവിനെതിരെ കളിക്കുന്നു, അനുവിന് കൂടെ കളിക്കുന്നു, അതൊന്നുമല്ല, കളിക്കുന്നു. അതാണ് സംഭവം. ശൈത്യ ഗെയിം കളിക്കുന്നുണ്ട്. ഷാനവാസും ഇന്നലെ തൊട്ട് ഇനി ഇരുന്നാൽ പറ്റൂല, ഗെയിം കളിച്ചു തുടങ്ങി. പക്ഷെ കൺസിസ്റ്റൻസി ഇല്ലെങ്കിൽ പണി പാളും. പക്ഷെ ഷാനവാസ് ഒരു സപ്പോർട്ട് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അത് മുന്നോട്ട് പോയാൽ ഷാനവാസിന് തന്നെ ഗുണം ചെയ്യും. ഇനി ഒനിയിലും അഭിയും ഇവര് ഗ്രൂപ്പ് കളിയും ഗ്രൂപ്പിനകത്ത് ചർച്ചയും മാത്രമേ ഉള്ളൂ. പ്രകടമായിട്ട് ഉള്ള ഗെയിം ഇല്ലെങ്കിൽ ഷൂ ആയി പോവും. മനസ്സിലായില്ലേ? ഇനി അടുത്തത് അക്ബറിന്റെ ഗ്രൂപ്പ്. അക്ബറിന്റെ ഗ്രൂപ്പിൽ അക്ബർ ആണ് ആ ഗ്രൂപ്പ് ലീഡ് ചെയ്യുന്നത്. അക്ബർ എങ്ങനെയാ കളിക്കാൻ ഉദ്ദേശിക്കുന്നത് എനിക്ക് മനസ്സിലായത്, ആ ഗ്രൂപ്പിലെ എല്ലാ ആൾക്കാരും അക്ബറിന്റെ ബലിയാടുകളായിട്ട് മാറും. മനസ്സിലായില്ലേ? ആ ഗ്രൂപ്പിലെ എല്ലാ ആൾക്കാരും നെഗറ്റീവാണ്. അവരെല്ലാവരും ഔട്ടായിക്കൊണ്ടേയിരിക്കും. ലാസ്റ്റ് അക്ബർ മാത്രമേ ബാക്കിയുണ്ടാവാനുള്ള ചാൻസ് ഉള്ളൂ. കാര്യം അവർക്ക് സപ്പോർട്ട് കുറവാണ്, അവരെ ഒരു ഇഷ്ടപ്പെടുന്നവർ കുറവാണ്, വളരെ നെഗറ്റീവാണ് വരുന്നിരിക്കുന്നത്. ഫുൾ നെഗറ്റീവാണ് അവരെ കുറിച്ച് കമന്റ് സെക്ഷനിൽ പറയുന്നത്. ആൾക്കാർക്ക് ഇഷ്ടമില്ലാത്തൊരു ഗ്രൂപ്പാണ്. ഇതിനകത്ത് ഇൻഡിവിജ്വലായിട്ട് കളിക്കുന്ന കുറച്ച് പേരുണ്ട്. ആരൊക്കെയെന്ന് പറയട്ടെ. അക്ബർ ആണ് അവിടെ ഗ്രൂപ്പ് ലീഡ് ചെയ്യുന്നത്. ഇതിനകത്ത് അക്ബറിന് മാത്രമേ ഈ ഗ്രൂപ്പ് വെച്ചിട്ട് ലാഭം ഉണ്ടാവുള്ളൂ. കാര്യം ബാക്കി എല്ലാവരും ഔട്ടായിക്കൊണ്ടിരിക്കും. അതായത് അക്ബർ ഓരോരുത്തരെ ഇറക്കുകയാണ്. റെനേനെ ഇറക്കുന്നു, ആര്യനെ ഇറക്കുന്നു, ഇവരെല്ലാവരും നെഗറ്റീവ് ആവുകയാണ്. പിന്നെ ഇതിനകത്ത് കളിക്കുന്ന മൂന്ന് പേരെന്ന് പറയുന്നത് അക്ബർ കളിക്കുന്നുണ്ട്. ഒറ്റയാൻ കളി, അൾട്ടിമേറ്റ് ആയിട്ട് ഒറ്റയാൻ കളി കളിക്കുന്ന ആൾ അക്ബർ. ജിസേല് എത്രയായിരുന്നാലും മാറി നിൽക്കുന്ന ഒരു ഗെയിമാണ്. അതേപോലെ തന്നെ ബിന്നി, പുള്ളിക്കാരി സൈലന്റ് ഗെയിമാണ്, ഫ്രണ്ട് ഫുട്ടിൽ കളിക്കുന്നില്ല. ഇനിയുള്ളതെന്ന് പറഞ്ഞാൽ ഒരു ബലിയാട് എന്ന് പറയുന്നത് അപ്പാനിയാണ്. വെറും ബലിയാട്. ബലിയാട് ഈ സീസണിലെ ബലിയാട് നമ്പർ 1 ആൻഡ് ഓൺലി അപ്പാനിയാണ്. പുള്ളിക്കാരൻ വളരെ റോയാണ്, പേടിയുണ്ട്, കളിക്കാൻ ഗ്രൂപ്പായിട്ടിരുന്നാൽ പറ്റുള്ളൂ. ഗെയിം എന്താന്ന് പോലും പുള്ളിക്കാരന് മനസ്സിലാകുന്നില്ല. എന്താണോ ഗ്രൂപ്പ് പറയുന്നത്, എവിടെയാണോ സപ്പോർട്ട് സിസ്റ്റം ഉള്ളത്, അതിൽ തന്നെ കംഫർട്ടബിൾ ആയിട്ട് നിൽക്കുകയാണ് ചെയ്യുന്നത്. മാത്രമല്ല പുള്ളിക്കാരന് എന്താണ് നടക്കണമെന്നോ ആരാണ് പുള്ളിക്കാരനെ യൂസ് ചെയ്യണമെന്നോ ഒന്നും അറിയാത്ത ഒരു ബിഗ് ബോസ് പോലും ഗെയിം പോലും മനസ്സിലാകാത്ത ഒരു ബലിയാടാണ് ഇവിടെ അപ്പാനി. അപ്പാനിക്ക് എഗൻസ്റ്റ് ആയിട്ട് കളിച്ചാൽ വോട്ട് കിട്ടും, ഷുവറായിട്ടും കിട്ടും. അതുപോലത്തെ ഒരു ഗെയിമറായിട്ട് മാറിയിരിക്കുകയാണ് റെന. റെന വെറുതെ ഒന്ന് സംസാരിച്ചാൽ മതി, നമുക്ക് 10 വോട്ട് ഇങ്ങോട്ട് കിട്ടും. അതുപോലെ തന്നെ ഒരു എന്താണ് ഒരു ബലിയാടാണ് ആര്യനും. വെറുതെ പോയി ചൊറിയ. പുള്ളിക്കാരന്റെ ഗെയിം നിങ്ങൾ കണ്ടായിരുന്നു. ഒരു സത്യം പറഞ്ഞാൽ ഒരു എന്താ പറയാ, പൊട്ടൻ കളിയെന്ന് വേണം പറയാൻ. ഒരു കൊച്ചു കുട്ടികളെ പോലത്തെ ഒന്നും ചിന്തിക്കാതെ റിയാക്ട് ചെയ്യുന്ന, നമുക്കെടുത്ത് വോട്ട് നേടാൻ പറ്റുന്ന ഒരാൾ. നമ്മൾ ഇങ്ങനെ ഒന്ന് ഇതാക്കി കഴിഞ്ഞാൽ പുള്ളിക്കാരൻ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, അപ്പൊ നമുക്ക് വോട്ട് കിട്ടും. പിന്നെ നമ്മൾ ഇങ്ങനെ ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ ഇങ്ങനെ ഇങ്ങനെ കാണിക്കും, അപ്പൊ നമുക്ക് വോട്ട് കിട്ടും. അങ്ങനെ നമുക്ക് പോയിട്ട് ഒന്ന് ചൊറിഞ്ഞിട്ട് തിരിച്ച് നമുക്ക് വോട്ട് മേടിക്കാൻ പറ്റുന്ന 3 ആൾക്കാരാണ് അപ്പാനി, റെന ആൻഡ് ആര്യൻ. മനസ്സിലായില്ലേ? വോട്ട് ബാങ്കുകളാണ് ഇവർ 3 പേരും. ആർക്ക് വേണമെങ്കിലും ചൊറിയാം. ചൊറിഞ്ഞു കഴിഞ്ഞാൽ വോട്ടുകളുടെ കൂമ്പാരം നമുക്ക് പുറത്തുനിന്ന് കിട്ടും. ഇനി അടുത്തത് ഇവിടെ രാവിലെ തന്നെ ലൈവിൽ കാണുന്നത് ഇവർ മോർണിംഗ് ആക്ടിവിറ്റി വരെ ഗ്രൂപ്പ് പ്ലാൻ ചെയ്യുന്നുണ്ട്. ഷാനവാസിന്റെ ഗ്രൂപ്പ് എങ്ങനെയെങ്കിലും അപ്പാനിക്കും റേനയ്ക്കുമെതിരെയാണ് മോർണിംഗ് ആക്ടിവിറ്റിയിൽ കളിക്കാൻ നോക്കുന്നത്. നമ്മൾ കയറി പറയണം, അനീഷ് പറയുന്നതിന് മുന്നേ പറയണം. അനീഷ് പറഞ്ഞാൽ അനീഷ് സ്കോർ ചെയ്യും. സോ ഇതാണ് നമ്മുടെ ഷാനവാസിന്റെയും അഭിയുടെയും ഒനിലിന്റെയും പ്ലാനിങ്. മനസ്സിലായില്ലേ? അപ്പാനി പേടിച്ച് നടക്കുകയാണ് ആദിലെടുത്ത് മാപ്പ് പറയാൻ വേണ്ടിയിട്ട്. ഇന്നലെ ഒരു വൃത്തികെട്ട മോശം തെറി ആദിലേനെ അപ്പാനി വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്നലെ കുറേ മാപ്പുകൾ പറഞ്ഞു, ക്യാമറ നോക്കി ആദിലേനെടുത്തും എല്ലാവരുടെ മുന്നിൽ വെച്ചും പറഞ്ഞു. പക്ഷെ പുള്ളിക്കാരന്, ഞാൻ പറഞ്ഞില്ലേ, അപ്പാനി വെറും പുള്ളിക്കാരനൊന്നും അറിയത്തില്ല, അയാൾ റോ മനുഷ്യനാണ്. റോ എന്ന് പറഞ്ഞാൽ ആ വീട്ടിലെ ഏറ്റവും റോ ആയിട്ടുള്ളൊരു മനുഷ്യനാണ്, റിയൽ ആയിട്ടുള്ള. അതുകൊണ്ട് പുള്ളിക്കാരന് ഗെയിം അറിഞ്ഞൂടാ, പുള്ളിക്കാരനെ വെച്ച് കളിക്കുന്നു, പുള്ളിക്കാരനെ ഫ്രണ്ടിൽ നിർത്തി കളിക്കുന്നു, ഇതൊന്നും മനസ്സിലാവുന്ന പോലും ഇല്ലാത്ത ഒരു ഏറ്റവും ഞാൻ പറഞ്ഞ അപ്പാനി, ആര്യൻ, റന ഇവരെല്ലാം അവർക്ക് വേണ്ടി അല്ല കളിക്കുന്നത്, വല്ലവർക്കും വേണ്ടിയിട്ടാണ് അവർ കളിക്കുന്നത്. വല്ലവർക്കുമാണ് അവരുടെ ഗുണം ഉണ്ടാവുന്നത്. അവരെ വെച്ചിട്ട് മറ്റുള്ളവരാണ് ഗുണം ഉണ്ടാക്കുന്നത്. അവർക്ക് ഒരു ഗുണവും ഈ ഗെയിമിൽ നിന്ന് ഈ മൂന്ന് പേർക്കും കിട്ടൂല, കിട്ടൂല, കിട്ടൂല. അങ്ങനെ ആയിരിക്കുകയാണ്. അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു മറിമായ നടക്കണം, അല്ലെങ്കിൽ വൈൽഡ് കാർഡ്സ് ഗെയിം മാറ്റണം. അപ്പൊ ഇവിടെ അപ്പാനി പിന്നെയും ആദിലയെടുത്ത് പോയിട്ട് എടാ ഇത് സംസാരിക്കുന്നത്. അപ്പം ആദില പറയുന്നുണ്ട്, വിളിക്ക് ഗ്രൂപ്പിനെ വിളിക്ക്, കൈയടിക്കണ്ടേ. ആദിലയുടെ മറുപടി ഉണ്ടല്ലോ, നല്ല ഒരു പിൻ ഓൺ പോയിന്റ് ആണ് ആദിലയുടെ മറുപടി. ആദില നല്ല ഒരു നമുക്ക് പ്രതീക്ഷയുള്ള ഒരു കണ്ടസ്റ്റന്റ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. പെൺകുട്ടികളിൽ വളരെ വളരെ പ്രതീക്ഷയുള്ള കാര്യം. ഇങ്ങനെ വേണം മറുപടി കൊടുക്കാൻ, ഇങ്ങനെ വേണം തിരിച്ച് ഗെയിം കളിക്കാൻ. എനിക്ക് നൂറയുടെ ഗെയിമും കുറച്ചൊരു അഗ്രസീവാണ്, എന്നാലും കൺട്രോൾഡ് ആയിട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ സൂപ്പറാണ്. ആദിലയും നൂറയും നല്ല രീതിയിൽ ഗെയിം കളിച്ച് മുന്നോട്ട് വരുന്നുണ്ട്. ഇത് വരണം, അല്ലാതെ പിറകിലിരുന്നല്ല കളിക്കേണ്ടത്. ഇനി അടുത്തത് അക്ബറിന്റെ ഗെയിം പ്ലാൻ നിങ്ങളോട് പറഞ്ഞല്ലോ. അക്ബറിന്റെ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും അക്ബർ ബലിയാടാക്കും. അക്ബർ അവിടെ ലാസ്റ്റ് നിൽക്കും. അക്ബറും ഷാനവാസും ഓപ്പോസിറ്റ് കളിക്കാനാണ് അവർ വന്നേക്കുന്നത്. അവർ രണ്ടുപേരും ഓപ്പോസിറ്റ് കളിക്കണം. ബാക്കി എല്ലാവരും അവരുടെ ജസ്റ്റ് അവിടെ ഒരു ഗെയിമേഴ്സ് മാത്രമായിട്ട് മാറണം. ഇനി ഇതൊക്കെയാണ് ഇപ്പോൾ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. ഇതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വൈൽഡ് കാർഡ്സുകൾ കുറച്ച് കഴിഞ്ഞ് കയറും. നമുക്ക് കാത്തിരിക്കാം ആരൊക്കെയാണവർ, കാത്തിരിക്കാം. നമുക്ക് വലിയൊരു പ്രതീക്ഷ, ഭയങ്കര ഹൈ പ്രതീക്ഷയൊന്നും വെക്കണ്ട, എന്നാലും നോക്കാം. മനസ്സിലായില്ലേ? എനിക്ക് അവരുടെ ഇത് കണ്ടിട്ടും അവരുടെ പേഴ്സണാലിറ്റീസ് കണ്ടിട്ടും കഴിഞ്ഞ പ്രഡിക്ഷൻ ലിസ്റ്റിലുള്ള കൺഫേംഡ് ലിസ്റ്റിലുള്ള ആൾക്കാരുണ്ട്, എല്ലാം ഈ വർഷത്തെ കൺഫേം ലിസ്റ്റിലുള്ള ആളുമുണ്ട്, കഴിഞ്ഞ വർഷത്തെ കൺഫേംഡ് എന്ന് നമ്മൾ പറഞ്ഞ് പറഞ്ഞ് വെച്ച ആളുമുണ്ട്. എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ആൻഡ് സീ എന്താ നടക്കാൻ പോണെന്ന്. കുറച്ച് കഴിഞ്ഞ് അവർ കയറും, കാത്തിരിക്കാം. വൈൽഡ് കാർഡ് വന്നിട്ട് അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.